ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇന്നലെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടെന്ന് റിപ്പോർട്ട്. ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യയുടെ മകനും ആക്രമണത്തിൽ മരിച്ചു. ഹമാസിന്റെ ഉന്നത രാഷ്ട്രീയ നേതാക്കളെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണം. ഇസ്രയേലിന്റെ വ്യോമാക്രമണം മുൻകൂട്ടി അറിയിച്ചെന്ന അമേരിക്കയുടെ വാദം ഖത്തർ തള്ളി. ആക്രമണത്തിൽ ഇന്ത്യ ആശങ്ക രേഖപ്പെടുത്തി. വിവരങ്ങളുമായി അനൂപ് ദാസ് ചേരുന്നു. അനൂപ് ദാസ്, വിശദ വിവരങ്ങൾ എന്തൊക്കെ?
മോത്തി, ഇന്ത്യക്കൊപ്പം ഗൾഫ് രാജ്യങ്ങളും ഈ ഒരു ആക്രമണത്തിൽ വലിയ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം വിദേശത്തു നിന്നുള്ള ഒരുപാട് പൗരന്മാർ, ഒപ്പം തന്നെ അവിടെ തൊഴിലെടുക്കാൻ വന്ന ആളുകളൊക്കെയുള്ള സ്ഥലമാണ് ഈ ഖത്തർ. ആ ഖത്തറിലെ വളരെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ സ്ഥലത്ത് ആക്രമണം നടത്തി ഇസ്രയേൽ വലിയ കുഴപ്പം സൃഷ്ടിച്ചിരിക്കുന്നു. ഒരു ബോധപൂർവമായ കുഴപ്പം സൃഷ്ടിക്കാനുള്ള ഇടപെടലാണ് ഇത് എന്ന ഒരു വലിയ ആക്ഷേപം ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും 6 പേർ കൊല്ലപ്പെട്ടു. അതിൽ 5 പേർ ഹമാസുമായി ബന്ധപ്പെട്ട ആളുകളും ഒരാൾ ഖത്തറിലെ സുരക്ഷാ ഉദ്യോഗസ്ഥനും എന്ന വിവരമാണ് പുറത്തു വരുന്നത്. എന്നാൽ ഹമാസ് പറയുന്നത് ഞങ്ങളുടെ ഒരു നേതാവും കൊല്ലപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ആക്രമണം ഇനി തുടരാനുള്ള ഒരു സാധ്യത കുറവാണ്. അമേരിക്ക നേരത്തെ തന്നെ പറഞ്ഞ കാര്യം ഖത്തറിനെ ഞങ്ങൾ ഇത് അറിയിച്ചിരുന്നു എന്നാണ്. പക്ഷേ ഖത്തർ പറയുന്നു ആക്രമണം തുടങ്ങിയതിന് ശേഷമാണ് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഒരു വിവരം ഇത് സംബന്ധിച്ച് വരുന്നത് എന്നുള്ളത്. എന്തായാലും ഹമാസിനെ ഞങ്ങൾ നേരിടാൻ ഉദ്ദേശിച്ചത് ഞങ്ങൾക്ക് നേരെ ജെറുസലേമിൽ നടത്തിയ ആക്രമണത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് ഇസ്രയേൽ പറയുന്നു. ഇസ്രയേൽ പറയുന്നത് ഞങ്ങളാണ് ഇതിൻ്റെ സമ്പൂർണ്ണമായ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്, ഞങ്ങൾ ഈ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും പറയുന്നുണ്ട്. എന്തായാലും വലിയ ആക്രമണമാണ് നടന്നത്. 6 പേർ കൊല്ലപ്പെട്ടു. വലിയ ഞെട്ടൽ ലോകത്തിനുണ്ടാക്കുന്ന ഒരു ആക്രമണമാണ് ഇസ്രയേൽ നടത്തിയത്.
തീർച്ചയായിട്ടും അത്തരത്തിലൊരു ആക്രമണമാണ് ഉണ്ടായത്. ലോകരാജ്യങ്ങളൊക്കെ അപലപിക്കുന്നുണ്ട് ഈ പ്രവൃത്തിയിൽ. നേരത്തെ കൂട്ടി അറിയിച്ചിരുന്നു എന്നൊക്കെ അമേരിക്ക പറയുന്നുണ്ട്. എങ്കിലും ആക്രമണത്തിന് തുടങ്ങിയ ശേഷം മാത്രമാണ് ഇക്കാര്യങ്ങൾ അറിയുന്നത് എന്നാണ് ഖത്തർ പറയുന്നത്.